അപ്പൊ ജസ്‌ലിൻ pregnant ആണോ എന്നാണ് ചോദിക്കണത്. അപ്പൊ അതിനുത്തരം ഇന്ന് നമ്മൾ പറയാണ്. അതെ guys, Jaslin pregnant. Hello guys.
Hello guys, welcome back to our new video.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back പറഞ്ഞാൽ ഇതും കറക്റ്റ് തന്നെ അല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ ഒരു എത്ര ആഴ്ച മുമ്പ്, ഒരു രണ്ടാഴ്ചയൊക്കെ മുമ്പ് നമ്മൾ എന്താ കമ്മ്യൂണിറ്റിയിൽ ഒരു ക്യു എൻ ഇട്ടിരുന്നു യൂട്യൂബിൽ.
Q N A.
അപ്പൊ അതിന്റെ വീഡിയോ ആണെന്ന് ഇന്നത്തെ വീഡിയോ ക്യു എൻ ആണ്. അപ്പൊ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതി വെച്ചിരിക്കണു. നിങ്ങൾ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതിന് ഉത്തരം നമ്മൾ പറയും.
കൂടുതൽ എനിക്ക് എനിക്ക്
അതെ അതെ, വീഡിയോ എടുക്കണത് ഷാജഹാൻ ഷാജു ആണ് പ്രത്യേകം പറയാൻ പറഞ്ഞു. ഷാജുന്റെ കല്യാണം നിക്കാഹൊക്കെ കഴിഞ്ഞിക്കണു. അപ്പൊ അതിന്റെ അതില് ഇപ്പോഴും ഞങ്ങളിപ്പോ വീഡിയോ എടുത്ത് തരാൻ ചോദിച്ച ഷാജു അവിടുന്ന് ഓടി വരും.
ഇപ്പോൾ ഷാജി ഞങ്ങളൊപ്പാണെന്നാണ്.
അപ്പൊ ഇന്ന് ഷാജു ഒരു ക്യു എൻ ഇട്ടുക്കണു, അതെല്ലാരും പോയി കാണി. ഇത് ഞങ്ങളെ ക്യു എൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന് ആദ്യം ക്വസ്റ്റ്യൻ ചോദിക്കാം. ജസ്റ്റ് പറഞ്ഞോ ക്വസ്റ്റ്യൻസ്.
ഫസ്റ്റ് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണ്? എന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാ നിങ്ങൾക്ക് അറിയില്ല, കാരണം ഞാൻ രണ്ട് മൂന്നാലെണ്ണം മിക്സ് ചെയ്തിട്ടാണ് ഇടല്.
അതെ, നമ്മൾ മൈദ ഇതൊക്കെ ഇതാക്കണ മാതിരി രണ്ട് മൂന്നാലെണ്ണം മിക്സ് ചെയ്യും. അടുത്ത question Skin care.
skin care.
ആരുടെ ബൾദാ കെയർ? നമ്മളതൊന്നും ആരും സ്കിൻ കെയർ
ആ, എന്റെ ജസ്ലിന്റെ സ്കിൻ കെയർ ഞാൻ ചെയ്യാറില്ല, അതന്നെ കാണുന്നുണ്ട് മുഖത്തൊക്കെ.
സ്കിൻ കെയർ ഒന്നും ചെയ്യാറില്ല.
ജസ്ലിന്റെ വീട് എവിടെയാണ്?
വീട് എന്റെ വീടിന്റെ അപ്പുറത്ത്, ഞങ്ങൾ അപ്പുറത്തെ കണ്ടത്തില് ഇങ്ങനെ ഇങ്ങനെ വീട്, ഇതും അതും ഇല്ല മാതിരി.
അപ്പുറത്ത്, അപ്പുറത്തെ കണ്ടത്തിൽ. വാവ അങ്ങനെ പറയല, അപ്പുറത്തെ കണ്ടത്തിൽ. ആ,
അതെ, പണ്ട് മുറ്റടിച്ചേറിപ്പോ കണ്ടതാ. ഇനി എന്താ?
ലവ് മാരേജ് ആണോ? ആണ്.
അതെ ഗൈസ്, ലവ് മാരേജ് ആണ്. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
എത്ര വട്ടം? പിന്നത്തെ ക്വസ്റ്റ്യൻ ആണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ക്വസ്റ്റ്യൻ.
എന്താ
ജസ്‌ലിൻ pregnant ആണോ?
അത്? കൊറേ ആൾക്കാർ ഇത് ഇട്ടിലൊരു മുക്ക ക്വസ്റ്റ്യനും തന്നെയാണ്. അപ്പൊ ജസ്‌ലിൻ pregnant ആണോ എന്നാണ് ചോദിക്കണത്. അപ്പൊ അതിനുത്തരം ഇന്ന് നമ്മൾ പറയാണ്. അതെ ഗൈസ്, ജസ്‌ലിൻ pregnant അല്ല.
അയ്യേ.
അല്ല, ജസ്‌ലിൻ pregnant അല്ല. കുറെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചിരുന്നു. ഇത് ഇതൊന്നും ഒറിജിനൽ വെള്ളമല്ല, ഇതൊക്കെ തിന്നിട്ടുണ്ടായിരുന്ന വെള്ളമാണ്. എനിക്ക് തോന്നുന്നു ഞാനാണ് പ്രഗ്നന്റ് തോന്നുന്നു. ജസ്‌ലിൻ pregnant ഒന്നുമല്ല. ഓക്കെ,
നിങ്ങൾ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്?
ഞങ്ങള് എങ്ങനെ കണ്ടുമുട്ടിയത്? നാട്ടിൽ നിന്ന് കണ്ടു അല്ലേ?
ഉം ഒരേ നാട്ടിൽ.
അതെ, നമ്മളെ നാട്ടിൽ നിന്ന് കണ്ടു, സംസാരിച്ചു, മുട്ടി. ഓക്കെ,
രണ്ടുപേരും നെഗറ്റീവും പോസിറ്റീവും.
എന്റേത് നെഗറ്റീവ് ഒന്നും ഉണ്ടാവില്ല, എന്റെ മൊത്തം പോസിറ്റീവ്.
ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ പറയാ അവന്റെ നെഗറ്റീവ്
ഷാജോ കൈ ഇതാ
അവന്റെ നെഗറ്റീവ് ആ ഭയങ്കര ഫോണുമ്മ കളിയാ, ഭയങ്കര ഫോൺ അഡിക്റ്റഡ് ആണ്. അത് വലിയൊരു നെഗറ്റീവാണ്. ഓൻക്ക് ഓന്റെ ഫോണുമ്മ കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് സംസാരിക്കാനല്ല ടൈമില്ല.
ആ അത് കഴിഞ്ഞു. ആ ഇനി പോസിറ്റീവ് പറ, പോസിറ്റീവ് പറ, ആ പോസിറ്റീവ് പറ.
പോസിറ്റീവ് അങ്ങനെ പറയാൻ മാത്രം ഇപ്പൊ അല്ല.
He's a good looking man. Yeah, ഒരു ഒരു കാലത്ത് ജാനകിയുടെ
ഇനി നല്ലോണം നോക്കും. അങ്ങനല്ല ഞാൻ പറയണൊക്കെ എനിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലൊക്കെ വാങ്ങിത്തരും. എന്നെ നല്ലോണം നോക്കും, ആ കാര്യം.
ആ.
ഇനി ജസ്ലിന്റെ അന്റെയും ചോദിച്ചിട്ടില്ലേ പാപ്പ?
പാപ്പാ.
ഇനി ജസ്ലിന്റെ ജസ്ലിന്റെ നെഗറ്റീവ് എന്താ വെച്ചാല് പറഞ്ഞൊരു അനുസരണ ഇല്ലാത്തൊരു സാധനമാണ്, പറഞ്ഞൊന്നും കേൾക്കൂല.
ആ.
പോസിറ്റീവ് പറഞ്ഞാല്
അല്ല, ഞാൻ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിച്ചാ.
ആ വീഡിയോ എടുക്കാന് എന്നിട്ട് ഇഞ്ഞ പറയും നിങ്ങൾ വീഡിയോ ഇടലില്ല, എന്നാ വിളിച്ചാൽ ഓള് വരൂല്ല.
ആ.
ഇതന്നെ തച്ച് ഇതാക്കി പറഞ്ഞ് കൊടുക്കുന്നതാണ്. പിന്നെ പോസിറ്റീവ് എന്താ, ജസ്ലിൻ ഞാൻ നല്ലോണം നോക്കും, അത് നല്ലൊരു പോസിറ്റീവാണ്. വെള്ളം വാങ്ങി തരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞേന്.
ആ, ഈ വീഡിയോ ഇനി ഇതിനാരും കമന്റ് ഇട്ട് വരരുത്, ഞാൻ തടിച്ചു എന്നില്ല, ഞാൻ പുറങ്ങി നീച്ചു വരാണ്. അപ്പൊ
ഉറങ്ങി നീച്ചാ ജസ്ലിൻ തടിച്ചു, അതാണ് ജസ്ലിൻ.
ഏ, അങ്ങനല്ല, അപ്പൊ ഉറക്ക ക്ഷീണം ഉണ്ടായിട്ട് മുഖം ചുരുക്കും. അപ്പൊ ആരും ഇതിന്റെ അടിയിൽ തടിച്ചു എന്നാണ് കമന്റ് ഇടരുത്.
അതെ. ഇനിയെന്താ?
ഫാമിലിയെ കാണിക്കുവോ?
ഇല്ല, ഫാമിലിനെ കാണിക്കൂല.
എന്റെ ഫാമിലിക്കാണെങ്കിലും എന്റെ ഫാമിലിക്കാണെങ്കിലും വരാൻ താല്പര്യമല്ല.
ഇനി വരാൻ താല്പര്യം ഉണ്ടെങ്കിലും ഞാൻ കാണിക്കൂല. ഓക്കെ, ഫാമിലിനെ ഞാൻ കാണിക്കൂല.
നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ്?
ഇവൾക്ക് ഇരുപത്തഞ്ച്, എനിക്ക് ഇരുപത്തി മൂ അല്ല ഇവൾക്ക് ഇരുപത്തിരണ്ട്, എനിക്ക് ഇരുപത്തിയേഴ്.
അതന്നെ.
അപ്പൊ എത്രയുണ്ട്?
ഏ ഇരുപത്തേഴ് കഴിയോ?
അല്ല ഇരുപത്തി ആറ്. അല്ലാ ഇരുപത്തി ആറ്, ഇരുപത്തേഴ് ഷാജുവിനാ, അവനക്കല്ല പ്രായമുണ്ട്. ആ അപ്പൊ നാല് വയസ്സിന്റെ മാറ്റം.
ഞങ്ങൾ നാല് വയസ്സിന് ഡിഫറൻസ്, നാല് വയസ്സും നാല് മാസമാണ് ഞങ്ങളുള്ളത്.
ഓക്കെ, നാല് മാസം. ഓക്കെ, ഇനി അടുത്തത്
ജസ്ലിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആരൊക്കെ ഉണ്ട്?
എന്റെ വീട്ടില് ഉപ്പ, ഉമ്മ, എനിക്ക് പിന്നെ താത്താര്.
ഉപ്പ, അമ്മ, മൂന്ന് പെങ്ങന്മാര്, മൂന്ന് താത്താര്.
അല്ലെ, കല്യാണം കഴിഞ്ഞു, മൂന്നാല് കാക്കമാരുണ്ട്. ജസ്ലി എന്തിനാണ് പഠിക്കുന്നത്? ഉം ആരെങ്കിലും ഒരാൾ ചോദിച്ചല്ലോ, വലിയ കാര്യം.
ജസ്ലി എന്താ, ജസ്ലി എന്തിനാന്നോ? അതല്ല ചോദിച്ചേ, ജസ്ലി എന്തിനാണ് പഠിക്കണത് എന്നൊരു ആവശ്യമില്ലാതെ. അപ്പൊ ജസ്ലി പഠിക്കണത് പറഞ്ഞു കൊടുക്കേ.
ഞാൻ പഠിക്കണത് ഫാഷൻ ഡിസൈനിങ് ആണ്. സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അതിനെ ഇൻഷാല്ലാ ഭാവിയില് വലിയൊരു ഇതൊക്കെ ആവുന്ന് പറയുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
ഒരു ഐഡിയ ഇല്ല. എന്താ അത് പറഞ്ഞപ്പോ എന്റെ മുഖത്ത് എന്തേലും ആവൂല, എന്റെ പൈസ ഒക്കെ കളയോ കൊണ്ടുപോയി.
ഇൻഷാ അല്ലാ നമ്മൾ ഒരു ഡിസൈനർ ആവും എന്ന് കരുതും.
അപ്പൊ ഗൈസ്, നേരത്തെ വീഡിയോ ഒന്ന് നിർത്തേണ്ടി വന്നു. കാരണം ഷാജഹാൻ ഷാജുവിന് വറക്കലിന്റെ അസുഖമുണ്ട്. കാരണം ഫോൺ പിടിച്ചിങ്ങനെ വറക്ക. ഈ ഈ വീഡിയോ ഒക്കെ എന്ത് കംപ്ലൈന്റ് വന്നാലും ഒക്കത്തിനും ഇത് ഓനാണ്, ഓന്റെ കൈ വറച്ചോണ്ടാണ്. ഓൻ ചെറുപ്പത്തിലൊരു പൂച്ചനെ തല്ലിക്കൊന്നു, അതിന്റെ അതാണ്. അതൊന്നല്ല, നേരത്തെ തൊട്ട് നിർത്തിയ
കല്യാണം കഴിഞ്ഞതിന് ശേഷം വാവക്ക് വന്ന വലിയ മാറ്റം
വലിയ മാറ്റമൊന്നുമില്ല. ഞാൻ കല്യാണത്തിന് മുമ്പും ബിഫോർ ഏ
എന്ത്?
അതെ, ഷാജു പറയണത് കല്യാണത്തിന് ശേഷം കുളിക്കാൻ തുടങ്ങിയെന്നാണ്.
ഞാനത് പബ്ലിക് ആക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഷാജു അത് പബ്ലിക് ആക്കി.
അതെ, കല്യാണത്തിന് ഏ അത് കേക്കും ചിലതൊക്കെ ഇജ്ജ് പറയണേ. ആ അപ്പൊ കല്യാണത്തിന് ശേഷം എന്താ എനിക്ക് മാറ്റം വന്നെ?
നിങ്ങള് നിങ്ങക്ക് എന്ത് മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്തിക്കണെന്ന് പറ ആദ്യം.
എനിക്ക് ഞാൻ കുറച്ച് പക്വതൊക്കെ കൂടിയ മാതിരി തോന്നി.
അല്ല, അത് എനിക്ക് തോന്നിയിട്ടില്ല.
പക്വതൊന്നല്ല, കോസ്റ്റ്യൂമൊക്കെ ഞാനൊന്ന് മാറ്റി പിടിച്ചു.
എന്താ കൊറ ആ ഒന്ന് മാറി, ഏ എന്താ പറയാ, ഒന്നും കൂടി ഒന്നും കൂടി ഇപ്പൊ ലുക്കായി.
പണ്ടത്തെ പുള്ളിക്കുപ്പായം ഇതൊക്കെ മാറ്റി, ഇപ്പൊ ഫുള്ള് പ്ലെയിൻ ഷർട്ടാ.
എല്ലാരും പറയാൻ തുടങ്ങി വാവൊന്ന് ചൊറുക്ക് വെച്ചു ഇതിപ്പം നടന്നിട്ട് എന്ന്.
അന്റെ ഒപ്പം നടന്നിട്ടൊന്നുമല്ല, ഞാൻ പണ്ടേനെ ലുക്ക.
ഏ ഞാൻ ഞാൻ ആകെ ആളെ മാറ്റി.
ആ കുറച്ച് തടിച്ചു, കുറച്ച് കൂടുതൽ തടിച്ചു തോന്നുന്നു കല്യാണം കഴിഞ്ഞപ്പോ.
സ്നേഹം, ഞാൻ സ്നേഹം തന്നപ്പോ വാവ തന്നെ.
സ്നേഹം തന്നാലും തടിച്ചു. ഓളെ സ്നേഹം കൂടി തീറ്റയും കൂടി. ഇനി അടുത്ത എന്താ?
ബിഗ് ബോസിൽ വിളിച്ചാൽ പോവോ?
ഏ ബിഗ് ബോസിൽ വിളിച്ചു ഞാൻ പോകും, ഞാൻ പോകും, ഞാൻ പോകും.
പോവോ? പോവോ? ആ പോവും, പക്ഷെ ഞാൻ പോവൂല.
ബിഗ് ബോസ് എന്താ ബിഗ് ബോസിൽ വിളിച്ചാ പോയാലും നമ്മള് പോയാൽ നമ്മള് കപ്പ് എടുത്തോണ്ടിരും. അതിന് ബിഗ് ബോസ് ആയിരിക്കും നമ്മളെ വേണ്ടല്ലോ.
ഉം.
നമ്മളൊക്കെ ഒന്ന് വിളിച്ചു നോക്കണം, പോയി അവിടെ കപ്പടിച്ചാണ് ഇവര്. ഇല്ലേ ഷാജു? അതാണ്. ഇനി എന്താ ഗൈസ്, ക്വസ്റ്റ്യൻ കഴിഞ്ഞു.
ഇനി ഒന്നുമില്ല, അപ്പൊ കഴിഞ്ഞ്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ക്വസ്റ്റ്യൻസ്. അപ്പൊ എല്ലാ ഇതിലും പറഞ്ഞു കൂടെ എല്ലാരും പറയലുണ്ട് ക്യു എൻ എ ഇടുമ്പോ എന്താ വെറുതെ കാട്ടിക്കൂട്ടിങ്ങാണ്ട് പെട്ടെന്ന് കഴിച്ചരുതെന്ന്. അപ്പോ ഞങ്ങൾ പെട്ടെന്ന് കഴിച്ചിട്ടില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ അതേപോലെ ആൻസർ തന്നിട്ടുണ്ട്.
ലിപ്സ്റ്റിക്കിന്റെ അത് ഞാന് കമന്റ് കമന്റ് ബോക്സിൽ
എന്ത്
ഏ
ഷാജുവിന് എന്നാണ് ബേബി പ്ലാനിങ് എന്ന്? അത് കുറച്ച് അതൊക്കെ പഠിച്ചോന്റെ കയ്യിലല്ലേ.
സമയമുണ്ട് ഷാജു.
എന്താണ് അനക്ക് ഷാജുവിന് പ്രത്യേകിച്ച് എന്തിനു ചോദിച്ചാൽ ഷാജുവിന് കണ്ടന്റ് വേണം.
ഇജ്ജ് ഇജ്ജ്
ഞങ്ങള് കുട്ടി ഉണ്ടായിട്ട് ഇജ്ജ് അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണ്ടടാ.
ഓ.
കുട്ടീനെ കാണാൻ വരിക അതൊക്കെ ഉം വേണ്ട, ഇജ്ജ് എവിടേക്കും സമാധാനിപ്പിക്കാൻ പറ്റ അവിടെ നിന്നാ മതി. അപ്പൊ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പൊ thanks for watching. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Cameraman Shajan ഷാജുവിൻ്റെ ഒപ്പം Rashid Ali Baba, ജസ്‌ലിൻ sign out.